വാർദ്ധക്യമെത്തുമ്പോൾ നമ്മളിൽ പലരും ചിന്തിക്കുന്ന കാര്യമാണല്ലേ യൗവനത്തിലേക്കുള്ള തിരിച്ചുപോക്ക്. വീണ്ടും ഒന്നുകൂടി ജീവിതം തുടങ്ങാൻ ആഗ്രഹിക്കാത്തവർ ചുരുക്കമായിരിക്കും. ഒരു ബയോളജിക്കൽ റീസെറ്റ് ബട്ടൺ അമർത്തി ജീവിതം വീണ്ടും യൗവന സുരഭിലമാക്കാൻ കഴിഞ്ഞാലോ? അടിപൊളിയായിരിക്കുമല്ലേ? എന്തായാലും നമ്മൾ മനുഷ്യർക്ക് അത്തരമൊരു തിരിച്ചുപോക്ക് സാധ്യമല്ല. എന്നാൽ പ്രകൃതിയിലെ ചില ജീവജാലങ്ങൾക്ക് അങ്ങനെ ചില ശേഷിയുണ്ട്. കേൾക്കുമ്പോൾ സയൻസ് ഫിക്ഷൻ പോലെ തോന്നാമെങ്കിലും സംഭവം സത്യമാണ്. വാർദ്ധക്യത്തെ വെല്ലുവിളിക്കുന്ന ചില ജീവികൾ നമ്മുടെ ഭൂമിയിലുണ്ട്. ഇമ്മോർട്ടൽ ജെല്ലി ഫിഷ് ആണ് ഈ കൂട്ടത്തിലെ ഒന്നാമൻ. മെഡിറ്ററേനിയൻ കടലിൽ കണ്ടെത്തിയ ഇമ്മോർട്ടൽ ജെല്ലി ഫിഷിന് അതിന്റെ ചെറുപ്രായത്തിലേക്ക് തിരിച്ചു പോകാനുള്ള കഴിവുണ്ട്. ട്രാൻസ് ഡിഫറൻസേഷൻ എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയ വഴി പരിക്കേൽക്കുമ്പോഴോ വാർദ്ധക്യം പ്രാപിക്കുമ്പോഴോ അവ വീണ്ടും പ്രായം കുറഞ്ഞ രൂപത്തിലേക്ക് മാറുന്നു. പിന്നീട് ജീവിതം പുനരാരംഭിക്കുന്നു. രണ്ടാമത്തെ കൂട്ടരുടെ പേരാണ് ഹൈഡ്രകൾ. ഹൈഡ്ര ജെല്ലി ഫിഷുകളുമായി അടുത്ത ബന്ധമുള്ള ചെറിയ ശുദ്ധജല ജീവികളാണ് ഹൈഡ്രകൾ. ഇവയെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവരുടെ പുനരുജ്ജീവനമാണ്. റിജുവനേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിവുള്ള സ്റ്റെം സെല്ലുകൾ ഉള്ളതിനാൽ ഹൈഡ്രകൾക്കൊരിക്കലും പ്രായമായെന്ന് തോന്നില്ല. അനുയോജ്യ സാഹചര്യങ്ങളിൽ അടങ്ങിയ ലാബുകളിൽ ഇവ പതിറ്റാണ്ടുകളായി ജീർണിക്കാതിരിക്കുന്നുമുണ്ട്. പ്രായം ചെല്ലാത്ത മറ്റൊരു ജീവിവർഗമാണ് ലോബ്സ്റ്ററുകൾ. ലോബ്സ്റ്ററുകൾ ഒരിക്കലും വളർച്ച നിർത്തുന്നില്ല. മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി അവ പ്രായത്തിനനുസരിച്ച് വലുതാകുകയും പ്രത്യുൽപാദനക്ഷമത നിലനിർത്തുകയും ചെയ്യുന്നു. ഡി എൻ എ നന്നാക്കാൻ സഹായിക്കുന്ന എൻസൈമായ ടെലോമിറേസിന്റെ ഉയർന്ന അളവാണ് ഇതിനു കാരണം. ഗ്രീൻലാൻഡ് സ്രാവുകളാണ് ഈ കൂട്ടത്തിൽപ്പെടുന്ന മറ്റൊരു ജീവി. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ മഞ്ഞുപൂടിയ വെള്ളത്തിലാണ് ഈ ആഴക്കടൽ സ്രാവ് ജീവിക്കുന്നത്. ഗ്രീൻലാൻഡ് സ്രാവുകൾക്ക് നാനൂറ് അഞ്ഞൂറ് വർഷം വരെ ജീവിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ആയിരത്തി അറുന്നൂറുകളിൽ ജീവിച്ച ഇവ ഇപ്പോഴും സമുദ്രത്തിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത് വയസ്സ് തികയുന്നതുവരെ ഇവർക്ക് ലൈംഗിക പക്വത എത്തുന്നില്ല എന്നും പറയപ്പെടുന്നു.